നമ്മളൊരു കുടുംബ സംഗമത്തിലേക്ക് എത്തുന്നത്. നാം എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു യോഗം വിളിച്ചത് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. സാധാരണയായി നമ്മൾ ഒത്തുകൂടുന്നത് നമ്മുടെ കളിയാട്ട ദിനങ്ങളിലോ അതുപോലെ മറ്റു വിശേഷ ദിവസങ്ങളിലോ മാത്രമാണ്.
ഉയർന്ന നിലവാരം എന്നിവരെ ആദരിക്കൽ ചടങ്ങ് നടത്തി സംസാരിക്കുന്ന കണ്ണൂർ.
ഒന്ന് ഒന്ന് ഒന്നെല്ലാവരും ഇതാ ഇതാ ഇതാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഒരു കൂട്ടായ്മ നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഒരു വീട്ടിൽ അഞ്ചും പത്തും ആളുകൾ ഉണ്ടാവുന്ന സ്ഥലത്ത് ഇപ്പം രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ ആളുകൾക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പം മക്കളൊക്കെ വിദേശത്ത് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായും രണ്ട് അച്ഛനമ്മമാർ മാത്രമേ വീട്ടിലുണ്ടാവാറുള്ളൂ. അവർക്ക് ഇപ്പൊ നല്ല പണിയാണ് എല്ലാവർക്കും. പണ്ട് ഈ കോവിഡ് സമയത്ത് അതിന്റെ മുമ്പിൽ സീരിയലായിരുന്നു താരം. ഇപ്പൊ അതല്ല, ഇപ്പൊ മൊബൈലാണ്. ഇപ്പൊ രണ്ട് തറവാടിനെ നന്നാക്കുക, തറവാടിന് വികസനം നടത്തുക, തറവാടിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതാണ് നമ്മുടെയൊക്കെ ജോലി. എന്നിരുന്നെങ്കിലേ വികസനം ഉണ്ടാവുള്ളൂ, എന്നിരുന്നെങ്കിലേ കൂട്ടായ്മ ഉണ്ടാവുള്ളൂ. ഇത്തരം കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളെ തറവാടുകളൊക്കെ ശക്തിപ്പെടുത്തുക ഇരിക്കുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ? ഇപ്പൊ തെയ്യം കെട്ട് വീട്ടിലേക്ക് പോകേണ്ട തിരക്കായി. ഇപ്പൊ ഇന്ന് നല്ലൊരു സന്തോഷമാണ്. എല്ലാവരും രീതി 6 മാസത്തേക്കോ ഒരു വർഷത്തേക്കോ ഒരുക്കിക്കൊണ്ട് നല്ലൊരു കൂട്ടായ്മ സംഘടിപ്പിക്കാൻ തറവാട്ടിന് കഴിയണം. അതുപോലെ തന്നെ അവർക്കൊക്കെ പഠിച്ചു വളരാനുള്ള ഒരു വേദി, ഇത്തരം വേദി സംഘടിപ്പിച്ച് അവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ തറവാടിൽ വേദി ഒരുക്കൽ നല്ല കാര്യമാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ കാര്യങ്ങൾ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരിപ്പം മയക്കുമരുന്നിൻ്റെയും മറ്റു പല അടിമകളാവുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം ഒരു വേദിയാണ് ഇത്. ഈ വേദിയിൽ കൂടി അതെല്ലാം ഇല്ലായ്മ ചെയ്യാം. അതിനെക്കുറിച്ചെല്ലാം നമ്മുടെ ബഹുമാനപ്പെട്ട അശോക മാഷ് ഇവിടെയുണ്ട്. അദ്ദേഹം നല്ലൊരു ക്ലാസ് നമുക്ക് തരും. അപ്പം അത് കേട്ട് പഠിക്കാനും അതിന് ഇനി ഭാവി പിള്ളേർക്ക് പഠിക്കാൻ എന്താണ് ഇനി പഠിക്കേണ്ടത്, ഇതൊക്കെ പഠിച്ചാൽ എന്താ ജോലി കിട്ടുന്നത്? ഇന്നിപ്പോൾ പഠിച്ചിട്ട് ജോലി വേണം രണ്ടുപേരുണ്ടെങ്കിലും. അവർ ഇന്ന് പണ്ടൊക്കെ ഒരുപാട് സ്വത്ത് നമ്മൾക്കെല്ലാം ഉണ്ടായിരുന്നു. 5-ഉം 10 ഏക്കറായിട്ട് സ്വത്തുണ്ടായിരുന്നു. ആ സ്ഥലത്ത് കൃഷി ചെയ്ത് അതിനെക്കൊണ്ട് ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. എന്നാലും പണ്ട് അങ്ങനെയായിരുന്നു ജീവിതം. ഇനിയിപ്പോൾ ആ രീതിയിൽ നടക്കൂല. ഇനിയിപ്പോൾ രണ്ടുപേർക്കും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ആണിനും പെണ്ണിനും ജോലി വേണം. ജോലി ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. അത് അങ്ങനെ അങ്ങനെ നിലനിൽപ്പുള്ളൂ. അങ്ങനെ വരുമ്പോൾ പഠിച്ച് വളർന്ന് നല്ല ജോലി കരസ്ഥമാക്കണം. നല്ല
സംഗമം ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരിൽ പ്രത്യേകിച്ച് കുട്ടികൾ, ആ കുട്ടികളിൽ ഏറ്റവും ഉയർന്ന ബിരുദമുള്ള ആളാരാന്ന് പറയാമോ? ഇവിടെ ഇരിക്കുന്നവർ. അതാണല്ലോ വിദ്യാഭ്യാസത്തെയല്ലോ നമ്മൾ ഇവിടെ ഇരിക്കുന്നവർ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമുള്ള PG വിദ്യാഭ്യാസമുള്ള ആൾക്കാരുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. എത്ര പേരുണ്ട്? ഏതാ? ഒരു കാരണം കൂടിയുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ ഈ ഉണ്ട് എന്നുള്ളതാണ്. ശരിയല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? പക്ഷേ ഈ 40 വർഷങ്ങൾക്ക് ശേഷം പഠിച്ചു വളരുന്ന നമ്മുടെ കുട്ടികളുടെ എണ്ണം കുറയുന്നു. അതുകൊണ്ട് അച്ഛനും മക്കൾക്ക് അല്ലെങ്കിൽ സഹോദരൻ നമ്മൾ ഇന്ന് തീരുമാനിക്കണം, ഇപ്പോ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നമ്മൾ നൽകും. കാരണം വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസമില്ലെങ്കിൽ അവർ അംഗീകരിക്കപ്പെടില്ല എന്നുള്ളതാണ്. അല്ലേ? ഞാൻ പറഞ്ഞു ശരിയല്ലേ? നമ്മുടെ കേരളത്തിൽ പകുതിയിലധികവും സ്ത്രീകളാണ്. ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകാനുള്ള ബാധ്യത അത് നേരത്തെ നമ്മുടെ യന്ത്രമുണ്ടല്ലോ, എനിക്കിതിനകത്ത് ഫോൺ ചെയ്യാനും ഒരു മെസ്സേജ് അയക്കാൻ മാത്രമേ സാധ്യതകളും എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ഉണ്ടാവണമെന്ന് പോലും ഇതിന്റെ ദുരുപയോഗം അത് പല കോളേജുകളിലും കുട്ടികൾ പോയാൽ ഇത് മൊബൈൽ ഫോൺ കസേരകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ് പതിവ്, വലിയ ചടങ്ങുകളൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പൊ ഈ ചടങ്ങിൽ കുടുംബം എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ടല്ലോ, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഞാൻ കുറച്ച് ചരിത്രം കൂടെ പറയാം. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ സംഘടിതമായ മനുഷ്യ കുടുംബം ഉണ്ടായിട്ട് 500 വർഷം മാത്രമേ പഴക്കമുള്ളൂ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു മനസ്സിലായോ? അതായത് നമ്മളൊക്കെ, നമ്മുടെ പൂർവികരൊക്കെ ഇവിടെയുള്ളവരായിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. നിങ്ങളെ ഒരുപാട് പറഞ്ഞ് ഞാൻ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കും. പക്ഷേ നോക്കൂ, ആദ്യത്തെ മനുഷ്യൻ ഇന്ത്യയിലേക്ക് വരുന്നത് എവിടെ നിന്നറിയാമോ നിങ്ങൾക്ക്? 1 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് വരുന്നത് ആഫ്രിക്കയിൽ നിന്നാണ് വരുന്നത്. 40,000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ വരുന്നത് എവിടെ നിന്നറിയാമോ? ഇറാനിൽ നിന്നാണ്. 40,000 വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ നമുക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് മാക്സിമം ഇപ്പോൾ ഒരു 80 വയസ്സുള്ളവരുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ 85 അല്ലേ? 40,000 വർഷങ്ങൾക്ക് മുമ്പ് നോർത്ത് ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ ആണ് മനുഷ്യന്റെ ആദ്യ സങ്കേതം എത്തപ്പെടുന്നത്. അവിടെ ഒരു നദിയുടെ തീരത്ത്, ജലാശയത്തിന് തീരത്ത്, അവിടെയാണ് മനുഷ്യന്റെ ശ്രദ്ധേയമായ ആദ്യത്തെ ഒരു കൂട്ടായ്മ, ഒരു ഒത്തുകൂടൽ ഉണ്ടായത്. പിന്നെ അത് പല തലമുറകളായി, പല താഴ്വഴികളായി, പല രീതിയിലും അത് മാറുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ തറവാട്, ഇപ്പോൾ വടക്കേക്കര തറവാട്, ഈ തറവാടിന്റെ ആദ്യ രൂപം എവിടെയായിരുന്നു? വിദ്യാഭ്യാസമുള്ള വിദ്യാർത്ഥികൾ അന്വേഷിക്കേണ്ട വിഷയമാണ്. ഇപ്പൊ നിങ്ങളോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ, എന്നോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, അമ്മയുടെ അമ്മ, അമ്മയുടെ അച്ഛൻ, ചിലപ്പോൾ 2 തലമുറകൾ നമുക്ക് പരിചയമുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം ഒരു 150 വർഷം, 150 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ പൂർവികർ എവിടെയായിരുന്നു? ഒരു വലിയ ചോദ്യമല്ലേ അത്? ഒരു വലിയ ചോദ്യം അത്. 150 വർഷങ്ങൾക്ക് മുമ്പ് എവിടെയായിരുന്നു? അപ്പോഴാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, 40,000 വർഷങ്ങൾക്ക് മുമ്പാണ് സിന്ധു നദീതട പരിഷ്കാരം പഠിച്ചില്ലേ കുട്ടികൾ സ്കൂളിൽ? അവിടെ ഇറാനിൽ നിന്ന് ആദ്യമായിട്ട് ആൾക്കാർ വരുന്നത്.
അപ്പോൾ നമ്മളുടെ ഭാഷ ഒരുപാട് അവ്യക്തതകൾ ഉണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം അതാണ്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതിന് ഒരു കാരണം എന്താ? ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ രക്ഷിതാക്കൾ എനിക്ക് നല്ല വിദ്യാഭ്യാസം നൽകി എന്നുള്ളത് കൊണ്ടാണ്. അല്ലെ നിൽക്കാൻ പറ്റുമോ എനിക്കിവിടെ? പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ തലമുറയിൽപ്പെട്ട അച്ഛനമ്മമാർ അവരുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും ഏറ്റവും മികച്ച, ഞാൻ പറയുന്നത് ഏറ്റവും നല്ല നല്ല വിദ്യാഭ്യാസം നൽകാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമേ ഇല്ല എന്നുള്ളതാണ്. അവരുടെ കാര്യം നല്ല തൊഴിൽ, നല്ല തൊഴിൽ അവർ സ്വയം ആർജിക്കാനുള്ള പ്രാപ്തി, ആർജവം, ആ യോഗ്യത അവർക്കുണ്ട് എന്നുള്ളതാണ്. അവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം ആഹാരം കഴിക്കാൻ ഉണ്ടോ ഇല്ലയോ എന്നല്ല പ്രശ്നം, അതുണ്ടാവും. ഇല്ലെങ്കിൽ പോലും അവിടെ പ്രയാസങ്ങൾ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? നേരത്തെ നമ്മുടെ മേസ്തി പറഞ്ഞ പോലെ ഒരു വീട്ടിൽ 5ഉം 8ഉം 10ഉം 12ഉം ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പൊ നമ്മളുടെ ഒരു പ്രയാസങ്ങളൊക്കെ എന്ത് ചെയ്യും? നമ്മൾ പങ്കുവെക്കും, പ്രയാസങ്ങൾ പങ്കുവെക്കും. നമ്മളെ വഴികാട്ടാൻ അവിടെയുള്ള പല ആൾക്കാരുണ്ടാവും. അച്ഛൻ്റെ മാത്രമല്ല, അമ്മയുടെ കുടുംബക്കാരും അവരൊക്കെ നമ്മളുമായി വളരെ അടുത്ത ഒരു ബന്ധം, അവരുടെ ഒരു നിർദ്ദേശം, നീ അത് ചെയ്യരുത്, നീ ഇത് ചെയ്യണം എന്ന് നമ്മളോട് പറയാനുള്ള ഒരു വലിയ ഒരു ഉത്തരവാദിത്വം, ഒരു കാഴ്ചപ്പാട് നമ്മുടെ അച്ഛൻ്റെ കുടുംബങ്ങൾക്കും അമ്മയുടെ കുടുംബങ്ങൾക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് ഈ കുടുംബ സംഗമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്. ഒരു കുടുംബത്തിൽപ്പെട്ടവർ മാത്രമല്ല, ആ കുടുംബവുമായി ബന്ധപ്പെടുന്നവർ അല്ലേ, ആ കുടുംബവുമായി ബന്ധപ്പെടുന്നവർ എല്ലാവരും ഒത്തുകൂടുന്നു എന്നുള്ളതാണ്. എല്ലാവരും ഒത്തുകൂടുന്നു എന്നുള്ളതാണ്. ഞാനൊരു കുറച്ച് ഒരു മാസം മുമ്പ്, നേരത്തെ ഞാൻ പറയായിരുന്നു, ഒരു മാസം മുമ്പ് ഞാൻ മറ്റൊരു കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അവിടെ ഏറ്റവും പ്രായം കൂടിയ ഒരു സ്ത്രീ എൻ്റെ അടുത്ത ബന്ധുവാണ്. 93 വയസ്സ്, 93 വയസ്സ് അവർക്ക്. അവരെ ആദരിക്കാനുള്ളതായ ഒരു അവസരം എനിക്കുണ്ടായിരുന്നു. അവരെ ആദരിക്കുക അവസരം എനിക്ക് കിട്ടി.
ആ 93 വയസ്സുള്ള അവർ അന്ന് ഉച്ചക്ക് വിഭവസമൃദ്ധമായ സദ്യ, രണ്ടു തരം പായസമൊക്കെ കഴിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പ്രയാസമല്ലേ? അല്ല മോനെ, ഇന്നിത് ഞാൻ കഴിക്കണം. 93 വയസ്സ് കഴിഞ്ഞ അവർ ഒരാഴ്ച കഴിഞ്ഞ് അവരുടെ മൂത്ത മകൻ എന്നെ വിളിക്കുകയാണ്, എടാ അമ്മക്ക് കുറച്ച് സീരിയസ് ആണ്, നീ പെട്ടെന്ന് വരണം. അത് കഴിഞ്ഞ് ഒരാഴ്ച, അതായത് ഹോസ്പിറ്റലിലെത്തി ഒരു മണിക്കൂറിനകം അവർ മരിച്ചു പോവുകയാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം കുടുംബ സംഗമങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന ഓർമ്മയും ഊർജവും ഉണ്ടല്ലോ, ആ ഓർമ്മയും ഊർജവും. ഞാൻ എന്നിട്ട് അവരെ കാണാൻ വേണ്ടി പോയപ്പോൾ അവരുടെ മക്കളൊക്കെ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് വീണ്ടും, നിങ്ങൾക്ക് ഇത്രയും അനുഭവം കിട്ടിയല്ലോ. ഞാൻ പറയുന്നത്, നമ്മളുടെ മനുഷ്യന്റെ മനസ്സുകളൊക്കെ ചെറുതാകുന്നതിന് പകരം നമ്മളുടെ മനസ്സ് വലുതായിക്കൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. പോലെയല്ല, പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവും. അതിജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ സമ്പന്ന. ഒരു പ്രത്യേകത എന്നറിയോ, ഞങ്ങൾ കുട്ടികളാണ് ആദ്യം കോളേജിൽ ചേർന്ന്, പിന്നെ കുട്ടികളെ, അതവർക്ക് വലിയ ഒരു അഭിമാനമാണ് അല്ലേ? Priyesh V, son of Pradeepan Koodanam. Priyesh ഉണ്ടോ? അഭിനവ് സൺ ഓഫ് ധനേഷ് കുമാർ ഉണ്ടോ? ഇവിടെ കമ്പ്യൂട്ടർ സയൻസ്. ഏത് യൂണിവേഴ്സിറ്റി? പിന്നെ മീര വി, മീര വി ഉണ്ടോ? ഓക്കെ. ഡോട്ടർ ഓഫ് അനാമിക ഉണ്ടോ? അനാമിക ഉണ്ടോ? ആ, മിടുക്കൻ. ശ്രീരാഗ് വി സൺ ഓഫ് നിങ്ങളാരി ഇളയമേനെ ശ്രീരാഗിന്റെ അല്ലേ? ശ്രീരാഗ് എവിടെ പോയി? ഇന്ന് വിദ്യാഭ്യാസ
അഖില കേരള യാദവ സഭ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ശിവരാമൻ മേസ്ത്രി അവർകളാണ്. വളരെ ധന്യമായ ഒരു ചടങ്ങാണ്. ശ്രീ ഗംഗാധരൻ ഇളയച്ചൻ അവറുകളെ ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിനായി ശ്രീ അശോകൻ മാസ്റ്റർ കാഞ്ഞങ്ങാട് അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
ധന്യമായ ചടങ്ങാണ് വേദിയിൽ വെച്ച് നടക്കുന്നത്. മുതിർന്ന തറവാട് അടുത്തതായി കൃഷ്ണൻ തണ്ണോട്ട്. അടുത്തതായി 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 വി നാരായണിയമ്മ പയ്യന്നൂർ.
അച്ഛൻ ആ ഭാഗത്ത് തന്നെ നിന്നിട്ടോ.
അടുത്തതായി ചോയിച്ചിയമ്മ കോളിച്ചാൽ. ചോയിച്ചിയമ്മ കോളിച്ചാൽ. അടുത്തത് വി കാർത്തിയായണിയമ്മ പൊനംകുളം. അടുത്തത് വി കാർത്തിയായണിയമ്മ പൊനംകുളം.
അങ്ങോട്ട് പോയിക്കോ.
ശ്രീ പ്രശാന്ത് KANHANGAD അവർകളാണ്.
അടുത്തതായി ചോയിച്ചിയമ്മ, ഈ തറവാടിൽ താമസിക്കുന്ന ചോയിച്ചിയമ്മ. പൗരാണികമായ ചടങ്ങുകൾ അതേപടി കാത്തു സൂക്ഷിച്ചുകൊണ്ട് കോതോളങ്ങര ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിലും അതുപോലെ മാക്കി ശ്രീ വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്തിലും തറവാടിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ചടങ്ങുകൾ നടത്തുന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന വളരെ മഹത്തായ ധന്യമായ ഒരു ചടങ്ങാണ് സാക്ഷ്യം. അടുത്തതായി തറവാട് രക്ഷാധികാരികൾക്കുള്ള ആദരവാണ്. വരമ്മൻ എത്രയും പെട്ടെന്ന് വേദിയിൽ എത്തിച്ചേരുക. അടുത്തതായി ശ്രീ ശ്രദ്ധിക്കുക, നമ്മുടെ അശോകൻ മാസ്റ്റർ.